നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. ആയൂർ ടൗണിലെ കൊട്ടാരക്കര റോഡിൽ രണ്ടു മാസത്തിലധികമായി ഓട തകർന്നിട്ടും സ്ലാബുകൾ പുനഃസ്ഥാപിക്കുന്നില്ല. ആയൂർ ടൗണിലെ ഓട തകർന്നിട്ട് കഴിഞ്ഞ രണ്ടു മാസത്തിലധികമായി. നൂറുകണക്കിന് യാത്രക്കാരും വിദ്യാർത്ഥികളും സഞ്ചരിക്കുന്ന ഫുട്പാത്തിലെ ഓട തകർന്നത് ശരിയാക്കുവാൻ അധികാരികൾ നടപടി സ്വീകരിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്.
നമസ്കാരം, ഞാൻ ഷുക്കൂർ തോട്ടുങ്കര, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റിൻ്റെ പ്രസിഡന്റ്. കെ എസ് ടി പിയുടെ ഒരു നിരുത്തരവാദിത്തപരമായ കാര്യം ചൂണ്ടിക്കാണിക്കാനാണ് ഇപ്പോൾ. അതായത് കെ എസ് ടി പിയുടെ നമ്മുടെ ആയൂർ ടൗണിൽ ഒരു ഓട ഓടയുടെ സ്ലാബ് ഉടഞ്ഞു വീണിട്ട് രണ്ടര മാസക്കാലമാകുന്നു. പല പ്രാവശ്യം നമ്മൾ കംപ്ലൈൻറ്റ് വിളിച്ചു പറയുകയും രേഖാമൂലം റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടും കെ എസ് ടി പി യാതൊരു മറുപടിയും അനുകൂലമായ നടപടിയും ഉണ്ടാകുന്നില്ല. കുട്ടികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർ യാത്രക്കാർ ഫുട്പാത്ത് നിന്ന് ഇറങ്ങിയിട്ട് റോഡിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അടിക്കടി വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ വളരെയധികം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് എത്രയും പെട്ടെന്ന് കെ എസ് ടി പിയുടെ ഭാഗത്തുനിന്ന് വേണ്ട ഒരു നടപടി ഉണ്ടാകണം എന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്.
ഫുട്പാത്തിലെ ഓട പുനഃസ്ഥാപിക്കാത്തത് മൂലം സ്ത്രീകളും കുട്ടികളുമടക്കം തിരക്കേറിയ റോഡിലൂടെയാണ് കടന്നുപോകുന്നത്. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പട്ടണത്തിലാണ് ഈ ദുർഗതി വന്നിട്ടുള്ളത്. ഓണക്കാലമായതോടെ വാഹനങ്ങളുടെയും യാത്രക്കാരുടെയും തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഏതു സമയവും അപകടം ഉണ്ടായേക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. TRUTH VISION NEWS, Chadayamangalam.